എന്നാലും സെറ്റപ്പായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡാഡിയുടെ ഞങ്ങളുടെ ഫോട്ടോ ഇച്ചിരി വലിപ്പത്തി വേണം.
അയ്യടാ,
എടാ ആ ഫ്രിഡ്ജിലല്ലാതെ അങ്ങനത്തെ നല്ല ഫോട്ടോ എന്നാ രസമാണ് അത്. എടാ ഞങ്ങളുടെ എൻ്റെ ഡാഡിയുടെയൊക്കെ ഫോട്ടോ അങ്ങനെ വെക്കണോടാ.
മമ്മിയോട് ഞാൻ പറഞ്ഞതല്ലേ, അന്നേരം മമ്മി എന്നെ ചീത്ത പറഞ്ഞ് ഓടിച്ചതല്ലേ, ഫ്രിഡ്ജ് വൃത്തികേടാക്കാൻ വന്നേക്കണു.
ആ ഞാനോർത്ത് ചുമ്മാ ഫ്രിഡ്ജൊക്കെ ചുമ്മാ കണകണയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെക്കുമായിരിക്കും. പക്ഷെ ഇതെന്താ അടിപൊളിയാടാ.
ആഹാ
ഞാനെൻ്റെ അടി ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ മൂന്നാറിൽ നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ട്.
ആഹാ,
പിന്നെ ഉണ്ണിയും അവരെല്ലാവരും കൂടെ നിൽക്കണ ഉണ്ട്. അപ്പം വേറെ ഫ്രെയിം ചെയ്ത് വെക്കേണ്ട കാര്യമില്ല, ഇതുപോലെ വെക്കേണ്ട കാര്യമില്ല. നമുക്കതുപോലെ ഉണ്ടാക്കി വെക്കാടാ കേട്ടോ.
അയ്യോടാ, വേണ്ടടാ വേണ്ടടാ, ഒന്നും പറഞ്ഞ് തരില്ലടാ.
ഞാൻ കുറച്ച് ഫോട്ടോ തരാം. അതൊന്ന് ഇത് എങ്ങനെയാണ് അതിൻ്റെ ഇടപാടെങ്ങനെയാ? നല്ല സൂപ്പറാട്ടോ.
മമ്മിയുടെ പണ്ട് മുതലുള്ള സ്വഭാവമാണ്, ഞാൻ എന്ത് ചെയ്യാൻ പോവാന്ന് പറഞ്ഞാൽ ആദ്യം ഒരു നീക്ക് ചീത്തയും വിളിക്കും.
അതെ,
അത് കഴിഞ്ഞിട്ട് കണ്ടു കഴിയുമ്പോഴത്തേ ആഹാ ഓഹോ എടാ എനിക്കും വേണം, എടാ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് പുറകെ കിടക്കും. ഇതെന്താ ഇങ്ങനെ?
അത് കണ്ടപ്പോ നല്ല രസമാന്ന് തോന്നി. ഞാനോർത്ത് ചുമ്മാ വല്ല
എന്നാ ഇത് കണ്ടിട്ട് കൊള്ളില്ലെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞാൽ പോരെ? എന്നെ ചീത്ത പറഞ്ഞാൽ ഇപ്പം എന്നാ ചെയ്യും?
അതൊക്കെ അങ്ങ് മായ്ച്ചു കളഞ്ഞത്.
അങ്ങനെ അങ്ങ് വായിച്ചു കളയാൻ പറ്റുമൊന്നുമില്ല. അതിനൊക്കെ വ്യക്തമായിട്ടുള്ള പരിഹാരങ്ങൾ ഇവിടെ വേണം. ആ
അത് പക്ഷെ എനിക്ക് കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആഹാ ഓഹോ,
ആ അതെവിടുന്ന് എങ്ങനെയാണ് അതിന്റെ പരിപാടി ഒന്ന് പറഞ്ഞു തരും.
അതിൻ്റെ പരിപാടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഞാൻ കാണിച്ചു തരാം മമ്മി എന്താണ് ഇത്ര എക്സൈറ്റ്മെൻറ്റ് ഇരിക്കണമെന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഫോട്ടോ കൊടുക്കണോ?
കമോൺ, എല്ലാവരും നമ്മുടെ കൂടെ അങ്ങ് പോരെ. നമ്മുടെ ഫ്രിഡ്ജ് കണ്ടോ? അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഇപ്പോൾ എന്ത് ബ്യൂട്ടിഫുള്ളായി നോക്കിയേ. നമ്മുടെ ഫാമിലിയുടെ എല്ലാവരുടെയും വാവയുടെ ഒക്കെ ഫോട്ടോയൊക്കെ ഒട്ടിച്ചത്. അപ്പൻ്റെയും വാവയുടെയും ചിരി നോക്കി. ഓഹോ, ദേ അമ്മുവിൻ്റെ കൂടെ ഇരിക്കണ നോക്കി. അവളെന്ത് ക്യൂട്ടായിട്ടല്ല ഇരിക്കണേ. അപ്പോൾ ഇത് നമ്മുടെ ജെനി ഉണ്ടായപ്പോൾ മുതലുള്ള നമ്മുടെ നല്ല നല്ല മൊമെൻറ്റ്സുകൾ. മമ്മിയുടെ കുടവേറെ കയറി ഇരിക്കണ നോക്കി അവള്.
അതിനാടാ കൊടവേറുള്ള ഫോട്ടോ ഇട്ട് ഞാൻ കണ്ട ഇങ്ങനെ നിൽക്കണ പോലെ അച്ഛനോട് നല്ല ഫോട്ടോ ഇടാൻ മേലായിരുന്നോ?
ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴേ മര്യാദക്കൊക്കെ നിൽക്കണം കേട്ടോ.
അത് മര്യാദക്ക് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ?
അപ്പം നമുക്കിവിടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഈ ഭാഗമൊക്കെ ഇത് മാഗ്നറ്റിക് ടൈപ്പ് സ്റ്റിക്കറാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഇതാണ് അതിൻ്റെ ബാക്കിൽ മാഗ്നറ്റ് വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ സാധാ നമ്മൾ മൊബൈലെടുത്ത ഫോട്ടോസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് അവർക്ക് ഓൺലൈൻ വഴിയാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് സെലക്ട് ചെയ്യുക, ഏത് സൈസിലാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. അത് ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ഗൂഗിൾ പേ വഴി പേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1-2 ഒരാഴ്ച പോലും എടുത്തില്ലായിട്ട് ഞാനിത് ഓർഡർ ചെയ്തിട്ട് അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് സാധനം ഒരാഴ്ച വീട്ടിലേക്ക് തരും. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് ഞാനിപ്പോൾ 20 എണ്ണം 15 20 എണ്ണമാണ് ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്തേക്കണേ. 20 എണ്ണം വരുമ്പോഴത്തേക്ക് ഒരെണ്ണത്തിന് ഒരു 110 രൂപ 120 രൂപ ആ റേഞ്ചിലേക്കാണ് വരുന്നത് ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിനോ? എന്നാലും നല്ലതാ, രസമുണ്ട് കാണാൻ.
ആഹാ, മമ്മിക്ക് പറഞ്ഞു തരില്ല, ബാക്കി സാധനങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരില്ല.
എനിക്കൊരു
അത് എവിടെ നിന്ന് എങ്ങനെയാണെന്നൊന്നും പറഞ്ഞു തരുന്നില്ല കേട്ടോ.
തൊടുപുഴയെന്നാ
തൊടുപുഴയിൽ നിന്നൊന്നല്ല.
അല്ലേ?
അപ്പോൾ ഇത് വേണ്ട ആൾക്കാർക്ക് ഇങ്ങനെ ഫോട്ടോ ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
എനിക്കൊരു 5-6 ഫോട്ടോ ഉണ്ട്.
അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക, വെബ്സൈറ്റിൽ പോവുക, നമ്മുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, പേയ്മെൻറ്റ് കൊടുക്കുക, ഏതാണ് സൈസ് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിലെത്തും.
എടാ എൻ്റെ ഡാഡിയുടെ ഞങ്ങളുടെ ഫോട്ടോ ഇച്ചിരി വലിപ്പത്തി വേണം.
അയ്യടാ, ഉള്ള ചീത്ത എല്ലാം കേട്ടിട്ട്
ഈ ഫ്രിഡ്ജിന്റെ നടുഭാഗത്ത് ഒരു ഇത്രയും വലിപ്പത്തി വെക്കണം ഇത്രയും വലുപ്പത്തില്. ആ.
ഓഹോ, എന്നാൽ ഫ്രിഡ്ജിന് എത്ര വലുപ്പത്തിൽ ഇതിനെ ഫ്ലെക്സ് ഒട്ടിക്കാം. ഏ
ഫ്ലെക്സ് പിന്നെ പിന്നീട് കുറച്ചുകൂടെ കഴിയുമ്പോ.
ആ, അതെ അതെ അതെ.
അച്ചച്ചച്ചോ, ഞാൻ ഫോട്ടോ സെലക്ട് ചെയ്യട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മമ്മി എന്നെ ആദ്യം പറഞ്ഞ ചീത്തക്കൊക്കെ പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഓരോ ചീത്തയ്ക്കും ഒരു 100 രൂപ വെച്ച് എനിക്ക് ഗൂഗിൾ പേ ചെയ്തേ.
ഓഹോ.
അല്ലെങ്കിൽ ഇതിനിപ്പോൾ ഞാൻ 2500 രൂപയുടെ ഫോട്ടോസാണ് പ്രിൻറ്റ് ചെയ്ത് വെച്ചാൽ 2500 രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്തേ.
ഓഹോ,
ഓഹോ, അങ്ങനെ വെറുതെ ഒന്നും ഞാൻ ചീത്ത കേൾക്കുന്നില്ല.
ഞാൻ പഞ്ചായത്തുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ,
പഞ്ചായത്തോ? ഏത് പഞ്ചായത്ത്?
തീരുമാനം എടുക്കട്ടെ.
ആ, ഞാൻ അങ്ങനെ ഇപ്പോൾ വെറുതെ ചീത്ത കേൾക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ.
നമ്മുടെ ഫോണെന്തേ?
പോടാ പോടാ.
ആ.
എടാ, എന്നാലും സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഓഹോ,
എൻ്റെ ഫോട്ടോ വേണം.
നമ്മുടെ ഫോട്ടോ വെച്ചാൽ സെറ്റപ്പ് കുറയുമോ?
നല്ല സൂപ്പറാ, സൂപ്പർ സൂപ്പർ.
നല്ല രസമല്ലേ നമ്മുടെ ഫ്രിഡ്ജ് നല്ല കളർഫുള്ളായല്ലേ?
ആ,
അപ്പോൾ ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Bye bye.